ഈ അടുത്ത കാലത്തായിട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ഗ്രീൻ ലൈൻ വരുന്നു, ഡിസ്പ്ലേ വൈറ്റ് ആവുന്നു, ഡിസ്പ്ലേക്കകത്ത് ഒരുപാട് ലൈൻസ് വരുന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് പലപ്പോഴും നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെ സംഭവിക്കുന്നതെന്നാണ് കമ്പനിക്കാർ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഫോണിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെക്കുക. അതിനുവേണ്ടി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. മുകളിലെ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഒരു സെറ്റിങ്സ് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇതൊരു സെറ്റിങ്സ് ആണ് പ്ലേ സ്റ്റോറിൻ്റെ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. മുകളിലായിട്ട് ജനറൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ആ ജനറൽ നിങ്ങളൊന്ന് ടച്ച് ജനറലിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുക. താഴെയായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് നമുക്ക് സെലക്ട് ചെയ്യണം. അതിനുവേണ്ടിയാണ് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുന്നത്. മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടോ, നെറ്റ്വർക്ക് പ്രിഫറൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇത് കണ്ടോ, നെറ്റ്വർക്ക് പ്രിഫറൻസ്. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ താഴെ മൂന്ന് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആപ്പ് ഡൗൺലോഡ് പ്രിഫറൻസ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫോണിലെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള സെറ്റിങ്സ് ആണ്. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓട്ടോ ഡൗൺലോഡ് എന്ന ഓപ്ഷൻ ആയിരിക്കും മുകളിൽ കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഏറ്റവും താഴത്തെ ആസ്ക് മീ എവറി ടൈം കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതും ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴെയായിട്ട് do not auto update എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതാണ്ട് താഴെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്, അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ബാക്ക് അടിക്കുക. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് നേരത്തെ എടുത്ത ഓപ്ഷൻ്റെ താഴെയായിട്ട് ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ആ ഓപ്ഷൻ. അതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ആ ഓപ്ഷനും do not play videos എന്നാക്കി കൊടുക്കുക. ഈ മൂന്ന് ഓപ്ഷനും മാനുവലായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് കിടക്കുന്ന മൊത്തം മാനുവലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഓപ്ഷൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വൈഫൈയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആപ്ലിക്കേഷൻ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡായിട്ട് ഇൻസ്റ്റാൾ ആകുന്നതായിരിക്കും. ആ സമയത്താണ് മിക്കപ്പോഴും നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഡാമേജ് ആകുന്നതും ഗ്രീൻ ലൈൻ വരുന്നതും. അതുകൊണ്ട് ഈ ഓപ്ഷൻ ഇതേപോലെ ആസ്ക് മീ എവറി ടൈം ആക്കുക. നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻ മാത്രം നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഓട്ടോ അപ്ഡേറ്റ് ആവശ്യമില്ല. ഇനി ചെയ്യാനുള്ള നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ്. അപ്പോൾ അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഇത് MIയുടെ ഫോണാണ്, റെഡ്മിയുടെ ഫോൺ. അതിൻ്റെ ഏറ്റവും മേളിലാണ് എബൌട്ട് ഫോൺ. മറ്റു ഫോണുകളിൽ ഏറ്റവും താഴെയായിട്ടായിരിക്കും എബൌട്ട് ഫോൺ വരുന്നത്. എബൌട്ട് ഫോൺ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ സോഫ്റ്റ്വെയറിൻ്റെ ഇൻഫർമേഷൻ കാണാൻ കഴിയും. കണ്ടോ, MIUI 12.5 എന്നൊക്കെ കാണുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പം MIUI software update check ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒന്നും ഇല്ല. പക്ഷേ ഇവിടെ കണ്ടോ ഒരു 3 ഡോട്ട് മുകളിൽ റൈറ്റ് സൈഡിൽ കാണാൻ കഴിയും. കണ്ടോ, ഈ 3 ഡോട്ട് കണ്ടോ, അവിടെ നിങ്ങൾ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമതായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട 2-3 ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഏറ്റവും മേളിൽ ഡൗൺലോഡ് ഓട്ടോമാറ്റിക്കലി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മുടെ ഫോണിൽ എന്തെങ്കിലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന ഓപ്ഷനാണ്. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ ഇവിടെ മൂന്നാമതായിട്ട് ഇത് കുറച്ച് താഴെയായിട്ട് ഇൻസ്റ്റാൾ ഓട്ടോമാറ്റിക്കലി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇതാണ് ഇൻസ്റ്റാൾ ഓട്ടോമാറ്റിക്കലി. അതും ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും ഓഫ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ വീണ്ടും വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ആ സോഫ്റ്റ്വെയർ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ചെയ്യും. അതേപോലെ നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യും. നമ്മുടെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുമ്പോഴോ. ചില സമയത്ത് നമ്മൾ രാത്രിയിലൊക്കെ ഫോൺ ഓഫ് ചെയ്താലും വൈഫൈയോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റൊക്കെ ഓഫ് ചെയ്യാൻ മറന്നുപോയി കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ സോഫ്റ്റ്വെയറിന് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഫോണിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനോ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മളറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതേപോലെ ഡൗൺലോഡ് ആവുകയും അതേപോലെ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ആവുകയും ചെയ്യും. രാവിലെ നമ്മൾ ഫോൺ എടുക്കുന്ന സമയത്ത് ഫോണിൻ്റെ അകത്തൊന്നിൽ ഇതേപോലെ ഗ്രീൻ ലൈൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് ഈ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ഇപ്പം തന്നെ ഓഫ് ചെയ്ത് വയ്ക്കുക.